കൊടുമുടി സ്കൂൾ വാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കൊടുമുടി AMLP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തെക്കുറിച്ചുള്ള വിശദമായ വാർത്തയാണ്. കൊടുമുടി AMLP സ്കൂളിൽ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം അതിമനോഹരമായ രീതിയിൽ ആഘോഷിച്ചു. സ്കൂൾ കവാടം മുതൽ ക്ലാസ് മുറികൾ വരെ വർണ്ണാഭമായ തോരണങ്ങളും ആകർഷകമായ വിവിധ നിറങ്ങളിലുള്ള ബലൂണുകളും കൊണ്ട് അലങ്കരിച്ചിരുന്നത് കാണികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിരുന്നു. പുതിയ അധ്യയന വർഷത്തിലേക്ക് ആദ്യമായി കാലെടുത്തു വെച്ച കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ വരവേൽക്കാൻ സ്കൂൾ പൂർണ്ണമായും ഒരുങ്ങിയിരുന്നു. സ്കൂളിലെത്തിയ പുതിയ വിദ്യാർത്ഥികളെ അധ്യാപകരും PTA committee അംഗങ്ങളും ചേർന്ന് വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. സ്കൂളിലേക്ക് പുതുതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് വാർഡ് മെമ്പർ ഫസീല ടീച്ചർ വർണ്ണാഭമായ തൊപ്പികൾ സമ്മാനിച്ചു. കുട്ടിക്കും ആകർഷകമായ തൊപ്പികൾ നൽകി. കൂടാതെ ആകാശത്തേക്ക് പറത്തിവിടാനായി വർണ്ണാഭമായ ബലൂണുകളും വായിൽ മധുരം നിറയ്ക്കുന്ന സ്വാദിഷ്ടമായ പായസവും മറ്റു പലഹാരങ്ങളും നൽകിയത് കുട്ടികളുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷത്തിന് കാരണമായി. പ്രവേശനോത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. PTA president Sajeev ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. അധ്യാപിക യാസ്മിൻ ടീച്ചർ സ്വാഗത പ്രസംഗം നടത്തി. ഈ സുപ്രധാനമായ ചടങ്ങിൽ PTA, MPTA committee അംഗങ്ങൾ, സ്കൂളിലെ മറ്റ് അധ്യാപകർ, അതുപോലെ കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവരും പങ്കെടുത്തു. ഈ വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ആകർഷണവും എന്തെന്നാൽ ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പ്രശസ്ത ഡോക്ടർ ശാന്തിനിയുടെ സാന്നിധ്യമായിരുന്നു. ഈ വർഷത്തെ പ്രവേശനോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. തന്റെ വിദ്യാർത്ഥി ജീവിതത്തിലെ മനോഹരമായ ഓർമ്മകൾ ഡോക്ടർ ശാന്തിനി കുട്ടികളുമായി പങ്കുവച്ചു.
ഞാൻ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഉദ്ഘാടനം എന്ന് അറിഞ്ഞത്. പിന്നെ ഞാൻ മാഷോട് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് അതിനുള്ളൊരു യോഗ്യതയൊന്നും ഉണ്ടോ എന്നുള്ള രീതിക്ക് ഞാനിങ്ങനെ ചോദിച്ചു. ഇവിടെ ഇപ്പോൾ ജാസ്മിൻ ടീച്ചർ ഇരിക്കുന്നുണ്ട്, സാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ എനിക്ക്
പുതുതായി സ്കൂളിലെത്തിയ എല്ലാ കുട്ടികൾക്കും ഡോക്ടർ തന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിച്ചു. നല്ല വിദ്യാഭ്യാസം നേടുന്നതിനോടൊപ്പം നല്ല സ്വഭാവമുള്ള വ്യക്തികളായി വളരാനും ഡോക്ടർ കുട്ടികളെ ഉപദേശിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഒരുപോലെ ചിരിപ്പിക്കാനായി പ്രശസ്തനായ മിമിക്രി താരം ബാലു പുറമണ്ണൂർ വേദിയിൽ എത്തുകയുണ്ടായി. ബാലുവിന്റെ തനത് ശൈലിയിലുള്ള തമാശകളും വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ അനുകരിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രകടനവും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. കുട്ടികൾ ആവേശത്തോടെ ചിരിക്കുന്ന കാഴ്ച അവിടെ നിറഞ്ഞു നിന്നു. അതിനുശേഷം സ്കൂളിലെ കഴിവുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി. പാട്ടുകൾ, മനോഹരമായ നൃത്തങ്ങൾ തുടങ്ങി വിവിധ തരത്തിലുള്ള പരിപാടികൾ കുട്ടികൾ വളരെ ഭംഗിയായി അവതരിപ്പിച്ചു. ഓരോ കുട്ടിയുടെയും പ്രകടനം കാണികൾക്ക് അത്ഭുതവും സന്തോഷവും നൽകുന്നതായിരുന്നു. പരിപാടികളുടെ എല്ലാം അവസാനം സ്കൂളിലെ അധ്യാപികയായ അജിത ടീച്ചർ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു. സന്തോഷവും ആവേശവും നിറഞ്ഞ ഈ പ്രവേശനോത്സവം പുതിയ അധ്യയന വർഷത്തിന് ഒരു നല്ല തുടക്കമായി. ഈ വർഷം എല്ലാ കുട്ടികൾക്കും കൂടുതൽ മികച്ച പഠനാനുഭവങ്ങളും ഉന്നതമായ വിജയങ്ങളും ലഭിക്കട്ടെ എന്ന് എല്ലാവരും ഒരുപോലെ ആശംസിച്ചു. അടുത്ത സ്കൂൾ വാണിയിൽ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.